bihar ഇൽ ഒരു വലിയ ട്വിസ്റ്റിന് കളമൊരുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. BJP യുമായി ഈ അടുത്ത കാലത്ത് സഖ്യം വീണ്ടും പുനരുജ്ജീവിപ്പിച്ച നിതീഷ് കുമാർ ഒരു പുതിയ നീക്കത്തിന് ഒരുങ്ങുന്നു. അത് മറ്റൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൻ്റെ ഭാഗമായി നിയമസഭ പിരിച്ചുവിടാൻ ഒരുങ്ങുന്നു എന്നാണ് ആർ ജെ ഡി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന തേജസ്വി യാദവ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു മാസമായി മന്ത്രിസഭാ വികസനം നടന്നിട്ടില്ല. BJP യുമായിട്ടുണ്ടായ ആ ഒരു കോംപ്രമൈസ്, ഇല്ലെങ്കിൽ BJP യുമായിട്ടുള്ള ആ ഒരു സഖ്യ സംഭാഷണത്തിലെ പ്രധാന ആവശ്യം, BJP യുടെ പ്രധാന ആവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുക, അങ്ങനെ ഫ്രഷായി പുതിയൊരു സർക്കാർ വരിക എന്നുള്ളത് തന്നെയാണ്. ഇത് പ്രതിപക്ഷത്തെ ആശങ്കയിലാക്കുന്നുണ്ട്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് BJP ക്ക്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി നയിക്കുന്ന മുന്നണിക്ക് വലിയൊരു ഹൈപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേ പാറ്റേണിൽ നിയമസഭ കൂടി നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി വീണ്ടും നിതീഷ് കുമാർ BJP സഖ്യം തന്നെ അധികാരത്തിലേറാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. ഏതായാലും BJP സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഡിമാൻഡ് വെച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം അവർ ഔദ്യോഗികമായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. നിതീഷ് കുമാറിന്റെ ചില നീക്കങ്ങളാണ് ഇത്തരത്തിൽ സംശയം ജനിപ്പിക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾ ആന്ധ്രാപ്രദേശും ഒഡീഷയും അരുണാചൽ പ്രദേശും സിക്കിമും മറ്റുമാണ്. അക്കൂട്ടത്തിലേക്ക് bihar വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന. News desk news India Malayalam.